ഹലോ, നിങ്ങളൊരു പ്രൊഫഷണലാണ്, ഏതെങ്കിലും ഒരു മേഖലയിലുള്ളൊരു എക്സ്പേർട്ടാണ്, നിങ്ങൾക്കൊരു പാസീവ് ഇൻകം വേണം, എന്തെങ്കിലും സൈഡായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ഏറ്റവും നല്ല ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് മേഖലയിലാണോ നിലവിൽ വർക്ക് ചെയ്യുന്നത് ആ പ്രൊഫഷനെ തന്നെ ഒരു ബിസിനസ്സാക്കി മാറ്റുക എന്നുള്ളതാണ്. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏത് പുതിയ ബിസിനസ്സിലേക്ക് വെഞ്ചർ ചെയ്താലും കുറച്ച് ട്രയൽ ആൻഡ് എറർ ഇനീഷ്യൽ സ്റ്റേജിൽ എന്തായാലും ഉണ്ടാവും. അതായത് കുറച്ച് നഷ്ടം എന്തായാലും സംഭവിക്കും ഇനീഷ്യൽ സ്റ്റേജിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മേഖലയെ പറ്റി നമുക്ക് അറിയില്ല. പലത് ചെയ്തു നോക്കി പരീക്ഷണങ്ങൾ നടത്തി, ഓ അത് ചെയ്യാൻ പാടില്ല, ഓക്കെ ഇത് ചെയ്യാൻ പാടില്ല, ഇങ്ങനത്തെ ആ ട്രയൽ ആൻഡ് എറർ പ്രോസസ്സ് ഉണ്ടല്ലോ, അത് ഏറെക്കുറെ എല്ലാ ബിസിനസ്സുകളിലും ഉണ്ട്. അത് നിങ്ങൾക്ക് ഈവൻ കുറച്ചൊക്കെ അറിയാവുന്ന ബിസിനസ്സാണെങ്കിൽ കൂടിയും നമുക്ക് ആ ട്രയൽ ആൻഡ് എറർ എന്ന് പറഞ്ഞാൽ ആ പ്രോസസ്സിനെ സ്കിപ്പ് ചെയ്തിട്ട് അടുത്ത സ്റ്റേജിലേക്ക് കടക്കാനായിട്ട് സാധിക്കില്ല. ആ പ്രോഫിറ്റിൻ്റെ ആ സ്റ്റേജിലേക്ക് കടക്കാനായിട്ട് സാധിക്കില്ല. എല്ലാ ബിസിനസ്സിലും ഉള്ളൊരു കോമൺ ആയിട്ടുള്ളൊരു ഇതാണ്. നിങ്ങളുടെ പ്രൊഫഷനെ തന്നെ ഒരു ബിസിനസ്സാക്കി മാറ്റുകയാണെങ്കിൽ ഈ ട്രയൽ ആൻഡ് എറർ പ്രോസസ്സിൻ്റെ അതിൻ്റെ ടൈം നമുക്ക് കുറച്ചും കൂടി കുറയ്ക്കാനായിട്ട് സാധിക്കും, കുറച്ച് നഷ്ടം നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ആ മേഖലേനെ പറ്റി അറിവുണ്ട്. ഇപ്പോൾ ഹെൽത്ത് ആൻഡ് വെൽനെസ്, നിങ്ങളൊരു ഡോക്ടറാണെന്ന് വിചാരിക്കുക, നിങ്ങളുടെ പ്രൊഫഷൻ അതാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ആ പ്രൊഫഷനെ ഒരു സൈഡ് ബിസിനസ്സാക്കി നിങ്ങൾക്ക് മാറ്റാം. അതായത് ഒരു കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രാക്ടീസിങ് അല്ല, ആ ബിസിനസ് മോഡലിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. വൺ ഓൺ വൺ ആയിട്ട് നിങ്ങൾ ഓരോ പേഷ്യൻസിനെ നോക്കി മരുന്ന് എഴുതി കൊടുക്കുക, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ, ഇത് വൺ ഓൺ വൺ ആണ്. ഇത് ടൈം ഇങ്ങനെ കൊളുത്തി കിടക്കണതാണ്. നിങ്ങളുടെ ടൈം അതിലെപ്പോഴും അറ്റാച്ച് ചെയ്ത് കൊടുക്കും. 24 മണിക്കൂറാണ് നമുക്ക് ഒരു ദിവസമുള്ളൂ. അതിൽ വേക്കിംഗ് അവേഴ്സ് കുറച്ചേ ഉള്ളൂ. 24 മണിക്കൂറുണ്ടെങ്കിൽ 24 മണിക്കൂറും നമുക്ക് പണിയെടുക്കാൻ പറ്റില്ലല്ലോ. വേക്കിംഗ് അവേഴ്സിലാണ് നമുക്ക് പണിയെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ടൈം കൊളുത്തി കിടക്കണ കാര്യം ഞാൻ പറഞ്ഞാൽ അതിനെ കംപ്ലീറ്റ്ലി ഡിജിറ്റൈസ് ചെയ്യുക. നിങ്ങളുടെ ആ എക്സ്പെർട്ടീസിനെ, ഇപ്പോൾ ഉദാഹരണം ഡോക്ടറാണെങ്കിൽ, ഇപ്പോൾ നിങ്ങളൊരു ആയുർവേദിക് ഫിസിഷ്യൻ ആണെന്ന് വിചാരിക്കുക. മുടി കൊഴിച്ചിൽ മാറാനുള്ള കാര്യങ്ങൾ, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എല്ലാം റിമോട്ട്ലി തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് പറ്റും. ഏറെക്കുറെ അത് എല്ലാം കോമൺ ആണ്. പ്രത്യേകമായി ഒരാളെ കണ്ട് പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ബേസിക് ഗൈഡ് ലൈൻസും കാര്യങ്ങളൊക്കെ ഏറെക്കുറെ എല്ലാവർക്കും സെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ ആ ക്ലിനിക്കിൽ വരുന്നവരെ മാത്രം ട്രീറ്റ് ചെയ്യാതെ നിങ്ങളുടെ കംപ്ലീറ്റ്ലി നിങ്ങളുടെ ബിസിനസ്സിനെ ഒന്ന് ഡിജിറ്റൈസ് ചെയ്യണം. അതിനൊരു ഡിജിറ്റൽ പ്രൊഡക്റ്റാക്കി മാറ്റണം. ഒരു വീഡിയോ കോഴ്സോ വീഡിയോ ക്ലാസ്സുകളോ അങ്ങനെ എന്തെങ്കിലും ആക്കി മാറ്റാൻ നേരത്തുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ ടൈം ഇതിനോട് അറ്റാച്ച് ചെയ്ത് കിടക്കണില്ല. ഒരു ദിവസം നമുക്ക് എത്ര കസ്റ്റമർ വന്നാലും, ഒരു ഡോക്ടറുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ എത്ര പേഷ്യൻസ് വന്നാലും നമുക്ക് അവരെ ട്രീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ടൈം ഇതിൽ കുളത്തിൽ കിടക്കണില്ല. അവർക്ക് വെബ്സൈറ്റിൽ കയറി പർച്ചേസ് ചെയ്യുകയോ അല്ലെങ്കിൽ വാട്സപ്പ് വഴി പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഡിജിറ്റൽ പ്രൊഡക്റ്റിനെ അതിലൂടെ തന്നെ ഡെലിവറി ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് ഏറ്റവും എളുപ്പമുള്ളൊരു ബിസിനസ് മോഡൽ. നിങ്ങളൊരു പ്രൊഫഷണലാണ്, എന്തെങ്കിലും ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങണമെന്നുണ്ട്. എല്ലാ ടൈമിലും നമുക്കിങ്ങനെ ആ പ്രത്യേക ജോലി തന്നെ ചെയ്തിങ്ങനെ ഇരിക്കാൻ പറ്റില്ല. എന്തെങ്കിലും ഒരു പാസീവ് ഇൻകം, ഒരു സെക്യൂരിറ്റി എന്ന നിലക്ക് നിങ്ങൾക്ക് ചെയ്യാനുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് നിങ്ങളുടെ നിലവിലുള്ള പ്രൊഫഷൻ ഏതാണോ അതിനെ തന്നെ ഒരു ബിസിനസ്സാക്കി മാറ്റുക എന്നുള്ളത്. നല്ല രീതിയിൽ പാചകം അറിയാവുന്ന ഒരു ഷെഫായിരിക്കുക നിങ്ങൾ. അത് പ്രൊഫഷണൽ ഷെഫ് ആവണമെന്നില്ല, ഫോർമൽ എഡ്യൂക്കേഷൻ കിട്ടിയിട്ടുള്ളൊരു ഷെഫ് ആവണമെന്നൊന്നുമില്ല. പാചകം ചെയ്യാൻ അറിഞ്ഞാൽ മാത്രം മതി. അപ്പോൾ അതിനെ തന്നെ നിങ്ങളൊരു ബിസിനസ്സാക്കി മാറ്റുക, അതിനൊരു ഡിജിറ്റൽ പ്രൊഡക്റ്റാക്കി മാറ്റുക. മെയിൻ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലൊക്കേഷൻ ലിമിറ്റഡ് അല്ലാതെ ഇത്തരം ബിസിനസ്സുകൾ ചെയ്യാനായിട്ട് സാധിക്കും. നമുക്കറിയാം നമ്മളുടെ കേരളത്തിലെ കമ്മ്യൂണിറ്റിയിൽ ഏറ്റവും കൂടുതൽ പർച്ചേസിങ് പവറുള്ളത് പ്രവാസികളാണ്. കാരണം അവർക്ക് പ്രവാസ ലോകത്ത് ആരും വെറുതെ പോകാറില്ല. അവർക്ക് എന്തെങ്കിലുമൊക്കെ ജോലി അവിടെ ഉണ്ടാവും. സ്വാഭാവികമായിട്ടും അവർക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാവും. നാട്ടിലുള്ളതിനേക്കാൾ കൂടുതൽ വരുമാനമുള്ളവരാണ് അവർ. പർച്ചേസിങ് പവർ അവർക്കുണ്ട്. വേറൊരു രീതി പറഞ്ഞാൽ അവരുടെ അടുത്ത് ഡിസ്പോസിബിൾ ഇൻകം ഉണ്ട്. അവരുടെ സാലറി കഴിച്ചിട്ടും കുറച്ച് ബാക്കി വെക്കാൻ അവരുടെ അടുത്തുണ്ട്. അപ്പോൾ അത് വെച്ച് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുന്നു. എന്താ ഞാനിപ്പോൾ വാങ്ങുക എന്നൊരു ചിന്ത ഒരു കസ്റ്റമറുടെ തലയിൽ വരണമെങ്കിൽ ആ കസ്റ്റമർക്ക് ഡിസ്പോസിബിൾ ഇൻകം വേണം. അവരുടെ ബേസിക് നെസസിറ്റീസ് എല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് മണി സേവ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കണം. എന്നാൽ മാത്രമാണ് അവരുടെ തലയിൽ ആ ചിന്ത വരുള്ളൂ. അതുകൊണ്ടാണ് ഹൈ ഇൻകം ഉള്ള രാജ്യങ്ങളിൽ എന്ത് പ്രൊഡക്റ്റ് വിറ്റാലും വിറ്റ് പോണത്. ആ സെയിം സാധനം നമ്മളിവിടെ കേരളത്തിൽ കൊണ്ടുവന്ന് അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെയെങ്കിലും വിൽക്കാൻ നോക്കാൻ നേരത്ത് സംഗതി പൊട്ടും. കാരണം ആളുകളുടെ അടുത്ത് അത്രയും ഡിസ്പോസിബിൾ ഇൻകം ഇല്ല. അപ്പോൾ പ്രവാസികളടക്കമുള്ള ആളുകൾക്ക് നമുക്ക് നമ്മളുടെ ഡിജിറ്റൽ പ്രൊഡക്റ്റുകൾ സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിജിറ്റൽ പ്രൊഡക്റ്റുകൾ നമുക്ക് ഓൺലൈൻ വഴിയാണല്ലോ നമ്മൾ ഡെലിവറി നടത്തുന്നത്. അപ്പോൾ എവിടെ ഇരിക്കുന്നു, ലൊക്കേഷൻ എവിടെയാണെന്നുള്ളത് പ്രശ്നമല്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളിപ്പോൾ ഒരു ആയുർവേദിക് ഫിസിഷ്യനാണ്, നിങ്ങൾക്കൊരു ക്ലിനിക്കുണ്ട്. ഒരു പ്രവാസി നിങ്ങളുടെ ക്ലിനിക്കിൽ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ റെയറായിട്ടുള്ള സംഗതിയായിരിക്കും. അത്ര ഫേമസ് ആയിട്ടുള്ള വളരെ അർജൻറ്റായിട്ടുള്ളൊരു കേസിൽ മാത്രമാണ് പ്രവാസ ലോകത്തിരിക്കുന്ന ഒരു പ്രവാസി നിങ്ങളുടെ നാട്ടിൽ വന്ന് അത് നിങ്ങളെ തന്നെ പിക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രീംലി റെയറാണ്. അപ്പോൾ നാട്ടിലെത്താനുള്ള സാധ്യത കുറവ്. കാരണം ഡെലിവറി ഇതൊക്കെ ഒരുപാട് ഒബ്സ്റ്റിക്കിൾസ് ഉള്ളതാണ്, ഒരുപാട് ഫ്രിക്ഷൻ ഉണ്ട്. ആ സെയിലിനും ഈ ആൾ ഡിസിഷൻ എടുത്ത് ആ സെയിൽ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് പല പല ഫ്രിക്ഷൻസ് ഉണ്ട്. ഇത്തരം ഫ്രിക്ഷൻസ് ഒന്നും തന്നെ, തടസ്സങ്ങളൊന്നും തന്നെ ഡിജിറ്റൽ പ്രൊഡക്റ്റുകളുടെ കേസിലില്ല. അവർ നമ്മളുടെ മാർക്കറ്റിംഗ് മെറ്റീരിയൽ കാണുന്നു. അതൊരു ഇൻസ്റ്റഗ്രാമിലൊരു വീഡിയോ ആയിരിക്കാം, യൂട്യൂബിലൊരു വീഡിയോ ആയിരിക്കാം. നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നു, ഓൺലൈനിൽ പേയ്മെൻറ്റ് നടത്തുന്നു, നിങ്ങൾ ഓൺലൈനിൽ തന്നെ നിങ്ങളുടെ ഡിജിറ്റൽ പ്രൊഡക്റ്റ് ഡെലിവറി ചെയ്യുന്നു.
ലൊക്കേഷൻ ലിമിറ്റഡ് അല്ല. അപ്പോൾ ഒരു സ്റ്റാഫിനെയോ രണ്ട് സ്റ്റാഫിനെയോ ഒക്കെ മാക്സിമം മതിയാവും നല്ല രീതിയിൽ തന്നെ ഇത്തരം ബിസിനസ് മോഡലുകൾ കൊണ്ടുപോകാനായിട്ട്. പിന്നെ നിങ്ങളുടെ എക്സ്പെർട്ടീസിനെ ബിസിനസ്സാക്കി മാറ്റാൻ നേരത്ത് അപ്ഫ്രണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ കുറവായിരിക്കും. നമ്മൾ ആദ്യം മാർക്കറ്റിംഗ് ആണ് ചെയ്യണത്. എൻ്റെ ഒരു മെത്തേഡ് അതാണ്. ആദ്യം മാർക്കറ്റിംഗ് ചെയ്ത് കസ്റ്റമർ ഉണ്ടോയെന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കും. എന്നിട്ടാണ് പ്രൊഡക്റ്റിനെയൊക്കെ പറ്റി നമ്മൾ ചിന്തിക്കുന്നത്. കസ്റ്റമർ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ നമുക്കൊരു ധൈര്യമാണ്. ഇതാണ് ഡിജിറ്റൽ പ്രൊഡക്റ്റുകളുടെ ഗുണം. ഡിജിറ്റൽ പ്രൊഡക്റ്റുകൾ മാത്രമല്ല, അപ്പോൾ അതുപോലെ തന്നെ ഫിസിക്കൽ പ്രൊഡക്റ്റുകൾ നമുക്ക് ഓൺലൈനിലൂടെ ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ഒരു എക്സ്പെർട്ടീസ്, ഇപ്പോൾ ഫിസിഷ്യൻ്റെ കേസ് തന്നെ എടുക്കാം. ഞാനൊരു ഉദാഹരണം പറഞ്ഞു കേട്ടോ. നിങ്ങളൊരു ആയുർവേദിക് ഫിസിഷ്യനാണ്, നിങ്ങളുടെ ഫിസിക്കൽ പ്രൊഡക്റ്റാണ്. ഇപ്പോൾ മുടി കൊഴിച്ചിലിനുള്ള ആ ബേസിക് ഗൈഡ് ലൈൻസ് നമുക്ക് വീഡിയോ രൂപത്തിൽ ഡിജിറ്റൽ കോഴ്സുകളായിട്ട് പ്രൊവൈഡ് ചെയ്യാം. അതോടൊപ്പം തന്നെ ഫിസിക്കൽ പ്രൊഡക്റ്റ് നമുക്ക് സെല്ല് ചെയ്യാം. ഒരു ഹൈബ്രിഡ് മെത്തേഡ്, ഒന്നിലധികം എലമെൻസിനെ കൂട്ടി യോജിപ്പിക്കുന്നതിനാണ് ഹൈബ്രിഡ് എന്ന് പറയാറ്. ഫിസിക്കൽ പ്രൊഡക്റ്റും ഡിജിറ്റൽ പ്രൊഡക്റ്റും മിക്സ് ചെയ്ത് കൊടുക്കാം. ഹെയർ ഓയിൽ നമുക്ക് കൊടുക്കാമല്ലോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോഴ്സിൻ്റെ കൂടെ തന്നെ നമ്മളുടെ ഫിസിക്കലായിട്ടുള്ള പ്രൊഡക്റ്റുകളും നമുക്ക് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. അപ്ഫ്രണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ തന്നെ, വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ വേറൊരു കേസ് ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പേഴ്സണൽ ബ്രാൻഡിങ് ഉണ്ടല്ലോ, നമ്മളെന്ന ആ വ്യക്തിയുടെ ഒരു പൊസിഷൻ കുറച്ചും കൂടി എലിവേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ മറ്റ് ബിസിനസ്സുകളും വരും. ഇപ്പം നിങ്ങളൊരു ഡോക്ടറാണെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ബ്രാൻഡിങ് നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ ചെയ്യാൻ നേരത്ത് ഡിജിറ്റൽ പ്രൊഡക്റ്റുകൾ വാങ്ങുന്നതോടൊപ്പം തന്നെ ആളുകൾ നിങ്ങളുടെ ക്ലിനിക്കും വിസിറ്റ് ചെയ്യാൻ തുടങ്ങും. ഇൻസ്റ്റഗ്രാമിൽ കണ്ട ഡോക്ടർ, യൂട്യൂബിൽ എപ്പോഴും വരുന്ന ആ ഡോക്ടർ, ചിലപ്പോൾ നിങ്ങളൊരു ആവറേജ് ഡോക്ടറായിരിക്കും, അത്ര വലിയ മിടുക്കനായിട്ടുള്ള ഒരാളാവണമെന്നില്ല. പക്ഷേ നല്ല രീതിയിൽ മിടുക്കനായിട്ടുള്ളൊരു മാർക്കറ്ററാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സെയിൽ ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഞാൻ ഇത്രയും പറഞ്ഞത് നിങ്ങൾക്ക് കൺവിൻസിങ് ആണ്, നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ, നിങ്ങളൊരു പ്രത്യേക പ്രൊഫഷനിലുള്ള ഒരാളാണ്, എന്തെങ്കിലും ഒരു പ്രത്യേക അറിവ് നിങ്ങളുടെ അടുത്തുണ്ട്, നിങ്ങൾക്കൊരു പ്രത്യേക കഴിവുണ്ട്, ഏതെങ്കിലും ഒരു വിഷയത്തിൽ പരിചയ സമ്പത്ത് നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ അതിനൊരു ബിസിനസ് മോഡലാക്കി മാറ്റാനായിട്ട് സാധിക്കും. അത് പറയണതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, എളുപ്പമാണ്. വേറെ ഒന്ന് പഠിച്ച് ഇനി അത് ബിസിനസ് ചെയ്യുന്നതിനേക്കാളും എളുപ്പമാണ് നിലവിൽ എന്താണ് ഇപ്പോൾ അറിയാവുന്നത് അതിനൊരു ബിസിനസ് മോഡലാക്കി മാറ്റുക എന്നുള്ളത്. അതിലൂടെ ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. ഇത്രയും പറഞ്ഞതിൽ നിങ്ങൾ കൺവിൻസ്ഡ് ആണ്, നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് മോഡൽ അപ്ലൈ ചെയ്യണം, ഇത് കംപ്ലീറ്റ് ട്രെയിനിങ് എനിക്ക് തരാനായിട്ട് സാധിക്കും, എനിക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും, എനിക്ക് നിങ്ങളെ മെൻറ്റോർഷിപ്പ് നൽകാനായിട്ട് സാധിക്കും. ഇതിൻ്റെ മെൻറ്റോർഷിപ്പ് നൽകാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് താല്പര്യമുണ്ട്, ഒരു പ്രത്യേക വിഷയത്തിൽ നിങ്ങൾക്ക് അറിവുണ്ട്, കഴിവുണ്ട്, പരിചയസമ്പത്ത് ഉണ്ടെങ്കിൽ നമുക്കതിനെ സോഷ്യൽ മീഡിയയിലൂടെ ഒരു ബിസിനസ്സാക്കി മാറ്റാം. പ്രൊഡക്റ്റ് ഡെവലപ്മെൻറ്റ് നടത്താം. ആദ്യം മാർക്കറ്റിംഗ്, രണ്ടാമത് പ്രൊഡക്റ്റ് ഡെവലപ്മെൻറ്റ്, മൂന്നാമത്തെ സ്റ്റേജിലാണ് നമ്മൾ സെല്ല് ചെയ്യണത്. നാലാമത്തെ സ്റ്റേജിൽ ആ വാങ്ങിയ കസ്റ്റമർക്ക് നമ്മൾ വീണ്ടും സെല്ല് ചെയ്യും. അങ്ങനത്തെ ആ പ്രോസസ്സിലൂടെ കംപ്ലീറ്റ് ആ ജേണിയിലൂടെ നിങ്ങളുടെ കൂടെ നിന്ന് തന്നെ എനിക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്കിതിൽ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാം. ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഗ്രൂപ്പിൽ വരും, കമൻറ്റ് സെക്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.